നമ്മൾ വീണ്ടും താഴത്തുനിന്ന് മുകളിലേക്ക് കയറി ഈ ഒരു മലയുടെ മുകളിലെത്തി. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നേരിട്ട് കാണുന്നത് മരിയൻബുർഗ് ഫോർട്രസ് ആണ്. ഈ ഒരു കാസിൽ 11-ാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ചതാണ്. ഇതിന്റെ താഴെ കിടങ്ങ് പോക്ക് പോലെയുള്ള സംഭവമുണ്ട്. കഴിഞ്ഞ് കോട്ടമതിൽ കാണാം. ഈ കോട്ടമതിലിനെ ചുറ്റി ഇതങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ താഴെ റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ കാസിൽ 11-ാം നൂറ്റാണ്ടിൽ തന്നെ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കാലാന്തരത്തിൽ ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സെക്കൻഡ് വേൾഡ് വാറിൽ ഇത് പൂർണ്ണമായും നശിക്കപ്പെട്ടു ഈ ഒരു കാസിൽ. വീണ്ടും അതിന്റെ എസൻസൊക്കെ പോവാത്ത രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു മരിയൻബുർഗ് ഫോർട്രസ്. നമുക്കതിന്റെ മുകളിലേക്ക് പോകാം. ഈ ഒരു കവാടം കടന്നെത്തുമ്പോൾ കാണുന്നത് ആ ഒരു ഫോർട്രസിന്റെ മനോഹരമായൊരു വ്യൂ ആണ്. എന്ത് അടിപൊളിയല്ലേ! ഇവിടെ ഇപ്പോൾ മഞ്ഞുകാലമായതുകൊണ്ട് തന്നെ, വിന്റർ ആയതുകൊണ്ട് മരങ്ങളിൽ ഒന്നും തന്നെ ഇലകളില്ല. ഈ ഇലകളൊക്കെ വീണ് കംപ്ലീറ്റ് എല്ലാ ഇലകളും പൊഴിഞ്ഞ് എല്ലാം വൃത്തികേടായി കിടക്കും. പക്ഷെ എന്നാലും ഇവർ ഈ കാണുന്ന ഈ റോഡും ഇതിന്റെ സൈഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി വളരെ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ നാട്ടിൽ ഇതേപോലെയൊക്കെ തന്നെ പൈതൃകങ്ങളും ഇതേപോലെയുള്ള മുൻ തലമുറകളിലെ മുൻ നൂറ്റാണ്ടിലെ സ്മാരകങ്ങളും ഇതേപോലെയുള്ള നിർമ്മിതികളൊക്കെ ഇത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ എത്രയോ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഇത്രയും നടന്ന് കയറിട്ടോ, ഇപ്പോഴും ബ്രിഡ്ജ് ഈ ഫോട്ടോസിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അയ്യോ, ഇപ്പോഴും ഞാൻ കിതയ്ക്കുകയോ. ഈ ഒരു വാള് കണ്ടോ, കൊട്ടാരത്തിന്റെ കോട്ടമതിൽ എന്ന് പറയുന്നത് കരിങ്കല്ലോ വെട്ടി ഇതേപോലെ ഇത്രയും ഹൈറ്റിൽ അന്നത്തെ കാലത്ത് നിർമ്മിച്ച ഒരു നിർമ്മിതിയാണത്. ഈ വാളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അതിൽ തന്നെ വീണ്ടും പണ്ടത്തെ ഇവിടെ നിലനിന്നിരുന്ന രാജവംശത്തിന്റെ ഒരു സിഗ്നേച്ചർ അതിൽ ചാർത്തിയിട്ടുണ്ട്. നമുക്കിനി നടക്കാനുണ്ട്.
അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ടോ കോട്ടമതിലിൽ? ഈ ലൈറ്റ് ഇപ്പഴല്ല, രാത്രി ഇത് ഇവർ ഓണാക്കും. ഇപ്പൊ രാത്രിയൊക്കെ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ മൊത്തം ഈ ഒരു കാസിലിന് ചുറ്റും ഈ ലൈറ്റൊക്കെ കത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് ആ വ്യൂ ഒക്കെ. നമുക്കിതിന്റെ ഉൾഭാഗത്തേക്ക് ഉള്ള കാഴ്ചകൾ ഞാൻ കാണിക്കാം. അതിന്റെ ഈ കോട്ടയുടെ കവാടത്തിലേക്ക് കയറി. ഇത് പണ്ടത്തെ ഇവിടുത്തെ wurzburg പഴയ നൂറ്റാണ്ടിലുണ്ടായ കിങ്ഡം, അതിന്റെ സിമ്പിളൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു കോട്ടയുടെ ഓരോ ഡയറക്ഷൻസും അവിടെയുള്ള ഇൻഡിക്കേഷൻസൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി ഈ ഒരു ഫോർട്രസിലെത്തിട്ടോ. ഇത് നോക്ക്, പണ്ടത്തെ ബിൽഡിങ്. പണ്ടത്തെ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ തലമുറയിലൊക്കെ വെറുതെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന ആ സമയത്ത് അന്ന് ഇത്രയും ടെക്നോളജിയും ഒന്നുമില്ലാതിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു കൊട്ടാരം. കൊട്ടാരമല്ല അത്, ഇതൊരു ഫോർട്രസ് എന്ന് അതിനെ പറയാം. യുദ്ധങ്ങളൊക്കെ വരുന്ന സമയത്ത് ഉള്ള ഒരു കാസിൽ. സോ ഇതിന്റെ എൻട്രൻസിൽ തന്നെ മറ്റേ നമ്മുടെ സെൻറ്റ് ജോർജിന്റെ പടം തോന്നുന്നു, സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. ചുറ്റും ഇതൊക്കെ ഇതിന്റെ റെനോവേഷന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട ബിൽഡിങ്ങുകളാണ്. ഇവിടെ ഇപ്പോൾ വിസിറ്റേഴ്സ് ഇട ദിവസം കൊണ്ട് വിസിറ്റേഴ്സ് കുറവാണ്. അതിന്റെ അകത്തുള്ളിൽ റെനോവേഷൻ വർക്കേഴ്സ് നടക്കുന്നുണ്ട്. റെനോവേഷൻസ് വർക്കുകൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതൊരിക്കലും അതിന്റെ ഒരു തനിമേനോ അതിന്റെ ഒരു സിഗ്നേച്ചറോ ഒരിക്കലും മാറാത്ത രീതിയിലാണ് വർക്കുകൾ അവിടെ ചെയ്യുക അവർ. അങ്ങനെ നമ്മൾ ഈ ഒരു ഫോർട്രസിന്റെ ഉള്ളിലെത്തി. ഇതാണ് മരിയൻബുർഗ് ഫോർട്രസ്.
Hier das Gartenland, offizielle Geburtsjahr der Stadt Würzburg.
Und 704 Meter
ഇനിയുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല. നമുക്കിതിന്റെ അകത്തേക്ക് കയറാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ആ ഒരു കാസിലിന്റെ രൂപം. നമുക്കതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അവിടെ റിനോവേഷൻ വർക്ക് നടക്കണതുകൊണ്ട് നമ്മളെ അതിന്റെ അകത്തേക്ക് അവർ കയറ്റിയില്ല. അമ്പോ എന്നല്ലേ, ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ബിൽഡിങ്ങാണ്, പക്ഷെ അതിന്റെ ആ ചെയ്തിരിക്കുന്ന വർക്കും ആ ഒരു കാസിലിന്റെ ആ ഒരു അതിന്റെ കമാനൊക്കെ നിർമ്മിച്ചിരിക്കുന്ന സ്റ്റൈലും പണ്ട് കാലത്തെ ഒരു 11-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലൊക്കെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഒരു അത്ഭുതത്തോടു കൂടി നമ്മളിങ്ങനെ നോക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള ഭംഗി നമുക്ക് മനസ്സിലാവുക. Wow, really beautiful. ജർമ്മനിയിൽ ഏകദേശം 2500 കാസിൽസുകളുണ്ട്, ചെറുതും വലുതുമായിട്ടും ഒക്കെ പല ഭാഗങ്ങളിലായിട്ട് ഇതിന്റെ പല സിറ്റീസിലും വ്യാപിച്ച് കിടക്കാണ്. ഈ കാസിൽ ഒക്കെ നമ്മൾ കയറണമെങ്കിൽ മിക്ക കാസിലും ഏകദേശം അവരൊരു 10 യൂറോ, അതായത് നാട്ടിലൊരു 1000 യൂറോന്റെ 1000 രൂപയുടെ അടുത്ത് ഇവർ ചാർജ് ഈടാക്കുന്നുണ്ട്. ഈ ഒരു കാസിലിൽ എന്താണാവോ ഇവർ എൻട്രൻസ് ഫീസൊന്നും വെച്ചില്ല. ഇത് കഴിഞ്ഞ് നമുക്കിതിന്റെ അപ്പുറത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാസിലിന്റെ കോട്ടമതിൽ ഇങ്ങനെ ചുറ്റി ഈ ഒരു കാസിലിനെ മൊത്തത്തിൽ വലം വെച്ച് ഈ ഒരു കോട്ട മതിലുണ്ട്. ഓക്കെ, കരിങ്കല്ല അത്, സൂപ്പർ അമേസിങ്. ഇതിനപ്പുറത്ത് നമുക്ക് wurzburg സിറ്റി കാണാൻ പറ്റും. ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലേക്ക് കയറണമെന്നൊക്കെ പറഞ്ഞ ഇവിടെ സിമ്പിൾ വെച്ചിട്ടുണ്ട്, താഴേക്ക് വീഴുന്നുള്ള രീതിയിൽ. ഓഹ്, ഇതിന്റെ താഴെ കാണുന്ന wurzburg സിറ്റിയാണ്. നമ്മൾ നേരത്തെ താഴ്ത്തുനിന്ന് കണ്ടപ്പോൾ ഈ ഒരു മോൾ ഭാഗത്ത് ഈ ഒരു കൊട്ടാരം കണ്ടില്ലേ, അതേപോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ ആ താഴത്തെ ആ പുഴയും ആ ബോട്ടുകളും അതിന്റെ അപ്പുറത്ത് wurzburg നഗരമൊക്കെ കാണാൻ പറ്റും. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് വേറെ കാസിലുണ്ട് കേട്ടോ, അത് നോക്കി. പക്ഷെ അങ്ങോട്ട് നമ്മൾ തൽക്കാലം പോകുന്നില്ല, അതെന്താണെന്ന് അറിയത്തില്ല. ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു കാസിലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ വഴികളൊക്കെ കണ്ടോ, കല്ലുകൊണ്ട് പാകി ചെത്തി മിനുക്കി ഓരോ കല്ലുകളും വെച്ചിരിക്കുന്ന ആ ഒരു പ്രൊപ്പോർഷനൊക്കെ നോക്കി, ചിലത് വലുത് ചിലത് ചെറുത്, എങ്കിലും അതിനൊരു ഭംഗിയുണ്ട്. പണ്ടത്തെ വഴികളാണെന്ന് ആലോചിക്കുമ്പോൾ അന്നത്തെ കാലത്തെ മനുഷ്യർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇന്ന് നമ്മളെ ഇത്രയും ടെക്നോളജിയൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കിതേപോലെ ഒരു നിർമ്മിതി ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും അതിന്റെ എസൻസോ അതിന്റെ ആ ഒരു സിഗ്നേച്ചറോടുകൂടി അതിന്റെ ആ ഒരു വാല്യൂ വെച്ച് റിയലി വണ്ടർഫുൾ. ഇങ്ങനെ പോകുമ്പോൾ നോക്കി മൊത്തം wurzburg നഗരമാണ്.
Ja, verstehe ich, dass halt viel auch
താഴെ ആ ഒരു നദി.
cooler ist als
അത്ര ഇവിടെ ആൾക്കാർ തിരക്കൊക്കെ വളരെ കുറവാണ് ഇന്ന്. താഴെ മെയിൻസ് നദിയാണത്. അവിടെ കാറുകൾ പോകുന്നു. ആ ഒരു സിറ്റി ടൗൺ അടിപൊളി, വണ്ടർഫുൾ. ഈ ഒരു കാസിലിന്റെ ആ ഒരു ഫ്രണ്ടിൽ തന്നെ ഒരു മരം കണ്ടോ, അത് കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. അവിടെ രണ്ട് കപ്പിൾസ് ഇരുന്ന് അവർ സന്തോഷിക്കുന്നു.
Ich hätte so schlechte Laune.
It's very beautiful. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇതേപോലത്തെ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ഒരു കൊട്ടാരമൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും എല്ലാവിധ സാമൂഹിക വിരുദ്ധരുടെയും എല്ലാ അഴിഞ്ഞാട്ടങ്ങളും നടക്കുന്ന സ്ഥലം അവിടെ ആയിരിക്കും.
സോ ഈ ഒരു രാജ്യമൊക്കെ ഇങ്ങനെയുള്ള പണ്ട് കാലത്തെ ബിൽഡിങ്ങുകളും മോണ്യുമെൻസൊക്കെ എത്രത്തോളം ഭംഗിയായിട്ടും വൃത്തിയായിട്ടും സംരക്ഷിക്കണം എന്നുള്ള അതിന്റെ മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്കും ഇതൊക്കെ സ്ട്രാറ്റജിയായിട്ട് എത്രത്തോളം ക്ലീനായിട്ടും റിനോവേഷൻ വർക്കുകൾ നടക്കുന്നതും മെയിന്റനൻസ് വർക്കുകൾ നടക്കുന്നതൊക്കെ ഇവരെത്രയോ അടിപൊളിയായിട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സ്വീകരിക്കാൻ പറ്റാത്ത, അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്ത? ഇതൊക്കെ ചിന്തിക്കേണ്ട സമയമാണ്. ഇനി വളർന്നു വരുന്ന യുവതലമുറ ഇതൊക്കെ കണ്ട് പഠിക്കണം. ഒരു നഗരം ആസൂത്രണം ചെയ്യണതിന്റെ കൃത്യമായിട്ടുള്ള ഡയറക്ഷനും ആണ് ഈ കാണിച്ചു തരുന്നത്. ടൗൺ പ്ലാനിങ് ജർമ്മനിയിലെ ഈ ഒരു സിറ്റിയിൽ മാത്രമല്ല, എല്ലാ സിറ്റീസിലും ഇതേപോലെ തന്നെ ആ ടൗൺ പ്ലാനിങ് വ്യക്തമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും എല്ലാ ടൗണുകളിലും എല്ലാ സിറ്റീസിലും എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഈ ഒരു കാസിലിൽ നമ്മൾ കറങ്ങി കറങ്ങി ഈ ഒരു കൊട്ടാരത്തിന്റെ ഇപ്പുറത്തെ ഫ്രണ്ടിൽ ഫേസിലെത്തി. ഇതിന്റെ താഴെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈൻ യാർഡുകൾ കാണാൻ പറ്റും. അറ്റത്ത് ഇത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല, നോക്കാം. സോ നമ്മൾ ഈ കൊട്ടാരത്തിന്റെ ഇത് കഴിഞ്ഞാൽ താഴേക്ക് വൻ സ്ലോപ്പാണ്. അവിടെ എന്തോ കൃഷി ചെയ്തിരുന്നുണ്ട്. ഇതിപ്പോൾ വിന്റർ ആയതുകൊണ്ട് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല, കാര്യം ഒന്നിനും ഇലകളുണ്ടാവില്ലേ. നോക്ക്, മൊത്തം സിറ്റിയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. Entire Wurzburg city. നമ്മുടെ നാട്ടിലെ കാക്കകളാട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ കാക്കകളേക്കാൾ ഈ കാക്കകൾക്ക് എന്തോ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. തലയൊക്കെ ഭയങ്കര വലുപ്പമാണ്. സോ അവിടെ നോക്കിയാൽ കാസിലിന്റെ കംപ്ലീറ്റ് വ്യൂ കാണാൻ പറ്റും. സൂപ്പർ. നമ്മൾ താഴ്ത്തുനിന്ന് കയറി വന്നപ്പോൾ താഴത്തുള്ള കണ്ട ബ്രിഡ്ജാണ് ഈ കാണുന്നത് കേട്ടോ. മുകളിൽ നിന്ന് എത്ര ചെറുതല്ലേ ആ നദിയൊക്കെ. അവിടെ നിൽക്കുമ്പോൾ അതിന്റെ വലുപ്പം അറിയുള്ളൂ.
ആ കാണുന്നതാണ് വൈൻയാർഡുകൾ, വുർസ്ബുർഗിലെ ഫ്രാങ്കോണിയൻ വൈൻയാർഡുകൾ. ഇവിടെ വൈൻ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ടൊരു ഹബ്ബാണ് ഉള്ളത്. നമ്മുടെ ജർമ്മനിയിലും ലോകത്തെമ്പാടും വൈൻ കയറ്റി അയക്കുന്നതിലെ പ്രധാനപ്പെട്ട ഹബ്ബാണ് wurzburg. വളരെ എക്സ്പെൻസീവാണ് കേട്ടോ ഇവിടുത്തെ വൈൻയാർഡുകളിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ നമ്മൾ പയ്യെ ഈ ഒരു കൊട്ടാരത്തിനോട്, ഈ ഒരു കാസലിനോട് വിട പറയാണ്. നമുക്ക് വൈൻയാർഡ് കാഴ്ചകളിലേക്ക് പോകാനുള്ളതാണ്. എന്താ ഈ ഒരു ബിൽഡിങ്ങിന്റെ അവിടെയൊക്കെ ഓരോ ഇലകൾ വന്ന് കയറി പടർന്നു പിടിച്ചാണോ. പക്ഷെ അതൊരു ഭംഗി ആയതുകൊണ്ടാണ് കേട്ടോ അവർ നിലനിർത്തുന്നത്. അല്ലാണ്ട് ഇത് കാട്ടുചെടികൾ വന്ന് പന്തലിച്ച് കയറിയതൊന്നുമല്ല. It's really beautiful. നമുക്കൊരു ഫോട്ടോ എടുക്കുമ്പോഴാണ് മനസ്സിലാവും. സോ അവിടെ കാക്കകൾ പട കൂടിയുണ്ട്. ഓക്കെ, ബൈ ബൈ കാക്കാസ്. നമ്മളിനി തിരിച്ചതേപോലെ തന്നെ താഴേക്ക് ഇറങ്ങണം. അയ്യോ, ഇത് അടച്ചേക്കാണല്ലോ. ഇത് അവിടെയാണ് അതിന്റെ എക്സിറ്റ്.
അങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം നടന്ന് നടന്ന് വൈൻയാർഡ്സിന്റെ അവിടെ എത്തി. Wurzburg വൈൻയാർഡ്സിന് വളരെ ഫേമസ് ആണ്. അതായത് ജർമ്മനിയിലും വേൾഡ് വൈഡ് പോകുന്ന ഒട്ടുമിക്ക വൈനും ഫ്രാങ്കോണിയൻ വൈൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതിന്റെ പ്രധാനമായിട്ടും ഈ വൈൻസും മുന്തിരിയൊക്കെ കൃഷി ചെയ്യുന്ന വൈൻ യാർഡ്സിലാണ് നമ്മളിപ്പോൾ എത്തിയത്. പക്ഷേ ഇവിടെ നടന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും സൺസെറ്റായി. സൺസെറ്റായാൽ പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. ഇവിടെ ഇപ്പോൾ 4:30 ആയിട്ടുള്ളൂ, 4:45 ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 6 മണി 6:30 ഇരുട്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ 4 മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും ഈ വിന്ററിൽ. സോ ഇപ്പോൾ നിങ്ങൾക്ക് വിഷ്വൽസ് ഒന്നും കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെയാണ് ഇവിടെ ഒരു കാറൊക്കെ വണ്ടി കിടക്കുന്നുണ്ട്, ഇത് കളക്ട് ചെയ്യാനായിട്ടുള്ളത്. ഇവിടെയാണ് ഫ്രാങ്കോണിയൻ വൈന്റെ മെയിൻ ഹബ്ബ്. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ടോപ്പ് വൈൻ ബ്രാൻഡിലൊന്നാണ് ഫ്രാങ്കോണിയൻ വൈൻ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഇരുട്ടായി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മരിയൻബുർഗ് കാസിൽ അങ്ങ് അറ്റത്ത് ലൈറ്റൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടിരിക്കുന്ന കാണാൻ പറ്റും. ഞാനത് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ആ മരിയൻബുർഗ് കാസിൽ നമ്മൾ ആദ്യം കണ്ടത്. ഇത് വളരെ അകലെയാണ്, ലൈറ്റൊക്കെ ഇട്ട് എത്ര മനോഹരമാണെന്ന് നോക്കി മലയുടെ മുകളിൽ ആ ഒരു കാസിൽ നിൽക്കുന്നത്. ഇതിന്റെ എങ്ങേ അപ്പുറത്ത് സിറ്റിയുടെ എങ്ങേ സൈഡിലാണ് വൈൻ യാർഡ്സൊക്കെ ഉള്ളത്. സോ ജർമ്മനിയിലുള്ള മലയാളീസ് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വ്യൂർസ്ബർഗ് എന്തായാലും സന്ദർശിക്കുക. സോ നമ്മുടെ വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. നമുക്ക് പുതിയൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ബൈ.